നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ എഞ്ചിനീയറിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ പല പാരൻസും കുട്ടികളും ഒക്കെ ചോദിക്കുന്നൊരു വിഷയമാണ്, എങ്ങനെയാണ് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് കോളേജുകളെ പരിഗണിക്കേണ്ടത്, ഏതൊക്കെ കോളേജുകളാണ് സെലക്ട് ചെയ്യേണ്ടത്, ഉള്ളതിൽ മികച്ച കോളേജ് ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങൾ വരാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു വശം, പല പാരൻസിനും അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കും കോളേജുകളെയും കോഴ്സുകളെയും കുറിച്ചൊന്നും വ്യക്തമായ ധാരണയില്ല. ഏതൊക്കെ വിഭാഗത്തിലാണ് കോളേജുകൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്, അവയിൽ ഏതൊക്കെ ടൈപ്പ് സീറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അതിൻ്റെ ഒരു അക്കാഡമിക് ഔട്ട്കം, ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണുള്ളത്, ഇത്തരം കാര്യങ്ങളൊക്കെ ധാരാളം സംശയങ്ങൾ മിക്ക പാരൻസും വിദ്യാർത്ഥികളും ഒക്കെ പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് സഹായകരമാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ ഒൻപത് engineering college, government engineering college ഉണ്ട്. അതേപോലെ തന്നെ മൂന്ന് എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്. അങ്ങനെ ഇത് ഒൻപതും മൂന്നും പന്ത്രണ്ട് എഞ്ചിനീയറിംഗ് കോളേജസ് ആ വിഭാഗത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഈ വിഭാഗം കഴിഞ്ഞ രണ്ടാമത് വരുന്നത് ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ L B S, I H R D, CAPE, C pass, C C K, അതുപോലെ K S R T C, ഇങ്ങനെ തുടങ്ങി വിവിധ ഗവൺമെൻറ് സംവിധാനങ്ങളിൽ, വിവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ കീഴിൽ അതിൻ്റെ മോണിറ്ററിങ്ങിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജസാണ്. ഇതിൽ എൽ ബി എസിന് രണ്ട് കോളേജുകൾ കാസർഗോഡും തിരുവനന്തപുരത്തുമായിട്ട്, കേപ്പും I H R ഡിയും ഒൻപത് വീതം കോളേജസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലത്തായിട്ട് സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. സി പാസ്, അതേപോലെ തന്നെ C C K, K S R T C അങ്ങനെ തുടങ്ങുന്നവർക്കും ഓരോ കോളേജസ് ഉണ്ട്. ഇങ്ങനെ ഇതെല്ലാം കൂടി കൂടിയിട്ട് അതൊരു ഇരുപത്തി മൂന്നോളം കോളേജസ് ഉണ്ട്. അങ്ങനെ ഇരുപത്തിമൂന്ന് ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസും അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളായിട്ടുള്ള പന്ത്രണ്ട്, ഇതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു മുപ്പത്തിയഞ്ച് കോളേജസ് നമുക്ക് കിട്ടും. ഈ മുപ്പത്തിയഞ്ച് കോളേജസാണ് മിക്കവാറും പാരൻസും പ്രൈമറി ഫോക്കസായിട്ട് കാണുന്നത്. അതായത് കോളേജുകളെയും കോഴ്സുകളെ കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നവരുടെ കേസാണ് പറയുന്നത്. ഓൺലൈനിൽ കിട്ടുന്ന ചില വിവരങ്ങളുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും റെഫറൻസിൽ മാത്രം വിവരങ്ങൾ കിട്ടി അതിനെ അടിസ്ഥാനപ്പെടുത്തി ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നവരുടെ കാര്യമല്ല, അവർക്ക് ഒരുപാട് അബദ്ധങ്ങളും പറ്റാറുണ്ട്. അപ്പോൾ കൃത്യമായൊരു ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കി അലോട്ട്മെൻറ്റിനെ ഫേസ് ചെയ്യുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അലോട്ട്മെൻറ്റിൽ വരുന്ന കോളേജസ് ആ കുട്ടി പ്രിപ്പയർഡ് ആയിരിക്കും. ആ കോളേജിൽ അഡ്മിഷൻ അലോട്ട്മെൻറ്റ് വരികയാണെങ്കിൽ അഡ്മിഷൻ എടുക്കാനും അടുത്ത അലോട്ട്മെൻറ്റിൽ അപ്ഗ്രേഡ് ചെയ്ത് മേളിലുള്ള ഹയർ ഓപ്ഷൻസിലേക്ക് മാറാനും. അപ്പോൾ അത്തരത്തിലൊന്ന് പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ കോളേജുകളെയും കോഴ്സുകളെയും അത് നടക്കുന്ന സ്ഥലത്തെയൊക്കെ കുറിച്ച് അവിടുത്തെ അക്കാഡമിക് എക്സലൻസും ഔട്ട്കമും ഒക്കെ നമുക്കൊരു കൃത്യമായ ധാരണയുണ്ടാവണം. അപ്പോൾ അത്തരത്തിൽ ധാരണ ഉണ്ടാവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ലിസ്റ്റ് ഞാൻ ഈ വീഡിയോയോടൊപ്പം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്നത് government engineering college, government aided engineering college, അതോടൊപ്പം തന്നെ government cost sharing engineering college. അപ്പം ഗവൺമെൻറ് സെക്ടറിലുള്ള സ്ഥാപനങ്ങളാണ് ഇതെല്ലാം. ഒന്നുകിൽ ഗവൺമെൻറ് നേരിട്ടോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന L B S, I H R D, KEAP പോലുള്ള സ്ഥാപനങ്ങളുടെ കീഴിൽ മികച്ച മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കോളേജുകളാണ് ഈ പറയുന്ന മുപ്പത്തിയഞ്ച് കോളേജസ്. അപ്പോൾ കോളേജുകളെ നമ്മൾ സെലക്ട് ചെയ്തു. ഇനി വേണ്ടത് ഈ കോളേജുകളിൽ മികച്ച അക്കാഡമിക് നിലവാരം പുലർത്തുന്ന അല്ലെങ്കിൽ സ്ഥിരമായി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന കോളേജുകളാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിന് നേരിട്ട് ഈ തൊട്ടടുത്ത് പബ്ലിഷ് ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കെ ടി യു റിസൾട്ടുമായിട്ട് താരതമ്യം ചെയ്യാം. അപ്പോൾ റിസൾട്ട് മാത്രം വെച്ച് ഒരു കോളേജിനെ പൂർണ്ണമായിട്ടങ്ങ് മനസ്സിലാക്കാൻ ശ്രമിക്കാമോ എന്ന് ചിലപ്പോൾ ചോദിക്കാം. പക്ഷേ റിസൾട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ. അക്കാഡമിക് എക്സലൻസ് അല്ലെ ഔട്ട്കം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. നാല് വർഷങ്ങളിലായിട്ട് എട്ട് സെമസ്റ്ററിലൂടെ കടന്നു പോകുന്ന കുട്ടി ബാക്ക് പേപ്പറുകളൊന്നുമില്ലാതെ എസ് എയ്റ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാം ക്ലിയറായി കോഴ്സ് പാസ്സായി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ആ കോളേജിനൊരു മിനിമം ക്വാളിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ആ ഒരു അക്കാഡമിക് നിലവാരം കൂടി നമ്മൾ മറ്റ് പല കാര്യങ്ങളും പരിഗണിക്കുന്നതോടൊപ്പം പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്നതോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ അവരുടെ മേൽനോട്ടത്തിൽ നടത്തുന്നതുമായിട്ടുള്ള കോളേജസാണ്. അപ്പോൾ അവിടെ ഒരു മിനിമം അക്കാഡമിക് നിലവാരമുണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ്, പ്രതീക്ഷ പാരൻസിനുണ്ട്. ആ പ്രതീക്ഷ എത്രത്തോളം പ്രായോഗികമായി വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് റിസൾട്ട് അനാലിസിസ് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ റിസൾട്ടിന് അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് അക്കാഡമിക് നിലവാരം വിലയിരുത്തുന്നതിലുണ്ട് എന്നുള്ളത് മാറ്റി നിർത്താൻ കഴിയില്ല. ഈ മുപ്പത്തഞ്ചോളം കോളേജസിൻ്റെ പ്രയോറിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ റിസൾട്ടിൽ വരുമ്പോൾ ഏറ്റവും ടോപ്പ് വരുന്നത് ഒന്നാമത്തെ പൊസിഷനിൽ, രണ്ടാമത്തെ പൊസിഷനിൽ, മൂന്നാമത്തെ പൊസിഷനിൽ അങ്ങനെ എടുത്താൽ നമുക്ക് ഈ മുപ്പത്തഞ്ച് കോളേജുകളെ എങ്ങനെ ഒന്ന് ക്രമീകരിക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. ഞാൻ ഈ വീഡിയോടൊപ്പം ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രം നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കോളേജുകളുടെ ലിസ്റ്റ് ഏത് രീതിയിലാണ് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാവും. ചിത്രത്തിൽ പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്നത് government engineering college C E T ആണ്. അപ്പം സി ഇ ടി മിക്കവാറും എല്ലാ റിസൾട്ട് അനാലിസിസ് സ്റ്റേറ്റ്മെൻറ്റുകളിലും മികച്ച നിലവാരം പുലർത്താറുണ്ട്. കാരണം അവിടെ വരുന്ന കുട്ടികൾ ഏറ്റവും ടോപ്പ് മാർക്ക് സ്കോർ ചെയ്ത അക്കാഡമിക് നിലവാരത്തിലുള്ള കുട്ടികളായിരിക്കും. അതുകൊണ്ട് തന്നെ റിസൾട്ട് ഉണ്ടാക്കണം, അതായത് നല്ല അക്കാഡമിക് നിലവാരത്തോട് പുറത്തിറങ്ങണം എന്ന് സ്വയം ബോധ്യപ്പെട്ട് സെൽഫ് മോട്ടിവേറ്റഡായിട്ട് പഠിക്കുന്ന കുട്ടികളായിരിക്കും കൂടുതൽ. ശരിക്കും എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾ അങ്ങനെ സെൽഫ് മോട്ടിവേറ്റഡായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായി എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു മനോഭാവത്തോടെ കോഴ്സിനെയും അതിൻ്റെ മൊഡ്യൂളുകളെയൊക്കെ സമീപിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ സി ഇ ടി എപ്പോഴും മികച്ച നിലവാരം പുലർത്താറുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുള്ള ഡോക്യുമെൻറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടുത്തെ പെർസെൻറ്റേജിലോ അതിനകത്തെ റാങ്കിങ്ങിലോ ഒക്കെ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടേക്കാം. അതായത് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ചില കുട്ടികളുടെ റിസൾട്ട് വിത്ത്ഹെൽഡായി പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത് പിന്നീട് ചിലപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ ആ കുട്ടിയുടെ റിസൾട്ടും കൂടെ റിലീസ് ചെയ്യുന്ന സമയത്ത് പാസ് പെർസെൻറ്റേജിലൊക്കെ വലിയ വ്യത്യാസങ്ങൾ വരും. എന്നാൽ ഇത് പിന്നീട് എവിടെയും അപ്ഡേറ്റ് ചെയ്യപ്പെടാറില്ല. കോളേജുകൾ തനതായിട്ട് അവരുടെ ഡോക്യുമെൻറ്റിൽ പാസ് പെർസെൻറ്റേജിലൊക്കെ ഇത് കാണിക്കുമെങ്കിലും പിന്നീട് ഈ യൂണിവേഴ്സിറ്റി ഇറക്കിയ പേപ്പറുകളിൽ ഇത് അപ്ഡേറ്റ് ചെയ്ത് കാണാറില്ല. അപ്പം ഞാൻ എൻ്റെ പരിശോധനയിൽ അങ്ങനെ ചില കോളേജുകളിൽ ഈ റിസൾട്ട് പെർസെൻറ്റേജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ചിലപ്പോൾ റാങ്കിങ് ചിലപ്പോൾ അഞ്ചാമത്തെ കോളേജ് നാലാമതും അല്ലെങ്കിൽ ആറാമത്തെ കോളേജ് മൂന്നാമതും അങ്ങനെയൊക്കെ മാറി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി ഞാൻ ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്ന ആ ലിസ്റ്റിൽ അത്തരം വിഷയങ്ങൾ കൂടെ പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒന്ന് മുതൽ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് വരെയുള്ള പല പല കോളേജസ് കാണാൻ കഴിയും. ഇങ്ങനെ ഓരോ കോളേജിനും ഓരോ കോളേജിൻ്റെതായ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളും അവിടുത്തെ ക്യാമ്പസിൻ്റെ രീതികൾ, അവിടെ അഡ്മിറ്റ് ചെയ്യുന്ന കുട്ടികളുടെ രീതികൾ, അവിടെയുള്ള കോഴ്സുകൾ, ഇതിനനുസരിച്ചൊക്കെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. തൊട്ടടുത്ത രണ്ട് കോളേജുകൾ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം നാലാമത്തെ കോളേജും മൂന്നാമത്തെ കോളേജും തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു പക്ഷേ ചിലപ്പോൾ കാണാൻ പറ്റും നാലാമത്തെ കോളേജ് മൂന്നാമത്തെ കോളേജിനേക്കാൾ ഒട്ടും പിന്നിലല്ല, ഏതാണ്ട് തുല്യത തന്നെയാണ്, കാരണം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും. അതൊക്കെ ആ രീതിയിൽ തന്നെ എടുക്കുക. ആദ്യത്തെ ഒരു പത്ത് കോളേജുകളെ നമുക്ക് ഏകദേശം ഒരു ഗ്രൂപ്പിൽ പെടുത്താം. അവയുടെ പെർസെൻറ്റേജിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അവയുടെ പെർഫോമൻസ് ഏകദേശം ഒരേപോലെയുള്ളൊരു നിലവാരത്തിലാണ്. എന്നാൽ പിന്നീട് വരുന്ന പത്തിന് ശേഷം വരുന്ന കോളേജുകൾ, ഒരു ഇരുപത്തഞ്ച് വരെയുള്ള കോളേജുകൾ, അതും മികച്ച കോളേജസ് തന്നെയാണ്. അവിടെയും പാസ് പെർസെൻറ്റേജ് മാത്രം നോക്കിയിട്ട് ആ കോളേജുകൾ നിങ്ങൾ തള്ളിക്കളയേണ്ട കാര്യമില്ല, അതും മികച്ച കോളേജസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഒരു മുപ്പത്തിയഞ്ച് കോളേജസ് ഗവൺമെൻറ് സെക്ടറിൽ വരുന്ന കോളേജുകൾ മാത്രമേ നിങ്ങളുടെ പരിഗണനയിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ നിങ്ങൾ ഈ കണ്ട ലിസ്റ്റ് പ്രകാരമുള്ള ഈ മുപ്പത്തിയഞ്ച് കോളേജുകൾ ഏതെങ്കിലുമൊക്കെ കോളേജുകൾ നിങ്ങളുടെ ഓപ്ഷനിൽ നിങ്ങളുടെ താല്പര്യപ്രകാരം നിങ്ങൾക്കിഷ്ടപ്പെട്ട കോഴ്സുകൾ അവിടെ ഉണ്ടെങ്കിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. കോളേജുകളും കോഴ്സുകളും തിരഞ്ഞെടുക്കുന്നത് പൂർണ്ണമായും വിദ്യാർത്ഥിയുടെ അഭിരുചിക്കനുസരിച്ചും പ്രായോഗികമായി അവൻ്റെ റാങ്ക് വെച്ച് അവന് കിട്ടാവുന്ന കോളേജുകളിലെ ലഭ്യത അനുസരിച്ചുമാണ് ചെയ്യേണ്ടത്. അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ഇതിലേതെങ്കിലുമൊക്കെ കോളേജുകൾ കിട്ടാനുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കേണ്ടത്. അപ്പം ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ പരിഗണിക്കുക. പക്ഷേ അതോടൊപ്പം തന്നെ കോളേജുകളെ പരിഗണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ലിസ്റ്റ് പ്രയോജനപ്പെട്ടേക്കും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഇത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചുകൊണ്ട് തന്നെ ചെയ്യുക. മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.